അപ്പൊ പല ഭാഗത്തും ഞാൻ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടെ പിന്നീട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവമുണ്ട്. ആ വിഭവത്തിനെ തേടി ഞങ്ങൾ ഇന്ന് രാവിലെ കാറ് നടന്നു എന്നുള്ളതാണ്.
ഈ ഗ്യാപ്പിൽ എവിടെ പോയാലും FOOD അടിക്കുമല്ലേ അളിയാ? ഇതെവിടെ നിന്ന് കിട്ടി?
ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞു അതിയായ സന്തോഷമുണ്ട്.
FOOD ഫെസ്റ്റിവലിന് ടേസ്റ്റ് ചെയ്യാൻ പോയാണ്.
Thank you so much, Firoz.
ആണോ?
Thank you. മോളുടെ പേര് ഒന്നുകൂടെ പറഞ്ഞേ.
ആ. Welcome to Life Roots. അപ്പോൾ നമ്മൾ ഇന്ന് LULU, DAMMAM ഇൽ ലുലുവിലാണുള്ളത്. ഇന്നിവിടെ നമ്മുടെ FIROS ചുട്ടിപ്പാറ, നമ്മുടെ VILLAGE ഫുഡ്സിൻ്റെ ആൾ വരുന്നുണ്ട്. പുള്ളിയെ കാണും, കണ്ടും സംസാരിച്ചും ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകുള്ളൂ അല്ലേ? എന്തേ? അതെ അതെ. അപ്പോൾ അതിനുവേണ്ടി വന്നിട്ടുള്ളതാണ് നമ്മൾ കേട്ടോ. അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുള്ളൂ. നമുക്ക് പരിപാടിയിൽ ഇടയിൽ പോയിട്ട് അലമ്പുണ്ടായി കാണാം. കമോൺ.
അപ്പൊ അദ്ദേഹത്തിന്റെ ആരാധകരെയൊക്കെ കണ്ട ശേഷം പയ്യെ സ്വന്തം തട്ടകത്തിലേക്ക് അദ്ദേഹം കയറുകയാണ്.
പരിപാടി ഇവിടെ FOOD ഫെസ്റ്റിവൽ നടക്കുക, FOOD ഫെസ്റ്റിവൽ. അപ്പോൾ ആ FOOD ഫെസ്റ്റിവലിൻ്റെ എന്താ ഫിറോസിക്ക വന്നിട്ടാണ് അതിൻ്റെ മാർക്കിടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫുള്ള് പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വമ്പൻ പരിപാടികളാണ്.
FOOD ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോഴത്തേക്കും ബിരിയാണി ഫെസ്റ്റിവലാണ്. എല്ലാവരും അതിനകത്ത് പങ്കെടുത്ത് ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അവരിവിടുന്ന് ടേസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു മാർക്കിടും. മാർക്കിട്ടുന്ന ആൾക്കാർക്ക് ഒരു നല്ല പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരുപാട് നമ്മുടെ മലയാളീസും അവിടുത്തെ ഇതുപോലെ തന്നെ സൗദീസും ഒക്കെ പങ്കെടുത്ത് നല്ല രസമാണ് ഇവിടുത്തെ പരിപാടി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട് ഇവിടെ ഫെസ്റ്റിവൽ. അതിൻ്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ പല സ്റ്റാളുകളായിട്ട് നിരത്തി വെച്ചിരിക്കുന്ന സ്ഥലത്തോട്ട് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. പുള്ളി ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യുന്നു. അതിൻ്റെ കൂടെ വേറെ ഒരുപാട് ഷെഫുകളുണ്ട്, 2-3 ഷെഫുകളുണ്ട് കേട്ടോ ഓൾറെഡി.
അവിടെ ഇത്രയും കണ്ടസ്റ്റൻസിലെ ഏക പുരുഷ സാന്നിധ്യമാണ്. Sir, could you please tell me your name? നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മുടെ 14 കണ്ടസ്റ്റൻസിലെ ആകെയുള്ള ഒരു പുരുഷ സാന്നിധ്യം.
ടേസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട് പുള്ളിയോട് ചോദിക്കാൻ. അതിൽ ആദ്യത്തെ ചോദ്യം ചോദിച്ചത് ഞാനാണ് പുള്ളിയോട് കേട്ടോ.
ഇന്ററാക്ട് ചെയ്യാൻ റെഡി ആയിട്ട് വരികയാണ്. അപ്പൊ ചെറിയ ചെറിയ അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും എത്തിയിരിക്കുകയാണ്. Yes, please answer.
ഫിറോസിക്കാട് ചോദ്യം ചോദിക്കുന്നത് രതീഷേട്ടനെ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് എന്തിനു LULU വന്നു?
ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ രതീഷിന് വരാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. എനിക്ക് ദുബായിൽ ഗോൾഡൻ വിസ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് സൗദിയുടെ വിസ പെട്ടെന്ന് അപ്രൂവലായി. പക്ഷെ രതീഷിന് വിസ എടുക്കണമെന്നുണ്ടെങ്കിൽ സൗദിക്ക് വിസിറ്റ് വിസ എടുക്കണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോകണം. പിന്നെ ആ പാസ്പോർട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ കോഴിക്കോട് പോകണം. പിന്നെ വിസ മേടിച്ച് വരാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആക്ച്വലി വരാൻ. എൻ്റെ കൂടെ ദുബായിലൊക്കെ രതീഷ് ഉണ്ടാവും.
അടുത്ത പ്രാവശ്യം ഫിറോസിക്കായി കാണുമ്പോൾ രതീഷ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇനി സൗദി അറേബ്യയിൽ വരികയാണെങ്കിൽ എൻ്റെ ക്രൂ തന്നെ വരും. ഞങ്ങളോട് ഒരു മൂന്നാല് പേരുണ്ട്, ക്യാമറാമാനും ആളുകൾ, അവരെയൊക്കെ കൂട്ടിയിട്ട് നമ്മളിനി സൗദി അറേബ്യയിലേക്ക് വരുള്ളൂ. സൗദി അറേബ്യ അവരെ കൂടെ കാണണം, എന്നാലേ പൂർണ്ണമാവുള്ളൂ.
യെസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അടുത്ത പ്രാവശ്യം രതീഷ് ചേട്ടനെ കൂടെ കൊണ്ടുവരാം. ഓക്കെ.
അപ്പൊ നമ്മൾ കാത്തിരുന്ന വീഡിയോയിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആ പാചകം ലൈവായിട്ട് നമ്മളിവിടെ കാണാൻ പോവുകയാണ്. ഫിറോസക്ക, രണ്ട് വാക്ക് അതിനു മുമ്പ്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കാണും പോലെയല്ല നമ്മുടെ പാചകം. വളരെ സമയമെടുത്തും ഒരുപാട് ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടാണ് നമ്മൾ കുക്കിംഗ് അവിടെ വീഡിയോ ചെയ്യുക. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് നമ്മൾ എന്താ പറയാ, നമ്മളൊരു ഡിഷ് ഇവിടെ ഉണ്ടാക്കി എല്ലാവർക്കും എത്തും തോന്നില്ല. കാരണം എന്താ, നമ്മൾ പറഞ്ഞതിനെ പറ്റി ആളുകൾ കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പോലെ അത് എനിക്ക് മനസ്സിലാക്കാൻ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞു തന്നെ അതിയായ സന്തോഷമുണ്ട്.
ഈ ഗ്യാപ്പിൽ എവിടെ പോയാലും FOOD അടിക്കുമല്ലോ അളിയാ. ഇതെവിടെ നിന്ന് കിട്ടി? FOOD ഫെസ്റ്റിവലിന് ടേസ്റ്റ് ചെയ്യാൻ നമ്മളാണ്.
Thank you so much ഫിറോസക്ക, thank you. മോളുടെ പേര് ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ.
FOOD ഫെസ്റ്റിവലിൽ വന്ന് നമ്മൾ FOOD എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടേ പോകത്തുള്ളൂ കേട്ടാ, അത് വേറെ കാര്യം.
എല്ലാവരുടെയും ചിക്കനാ.
എല്ലാവരും ചിക്കനാ.
ഇതിപ്പോ മിക്സാ, 2-3 ടീമിന്റെ ഉണ്ടല്ലോ.
അല്ല, ഇത് അപ്പുറത്തെ ചേച്ചിയുടെ, ഇത് ഇപ്പുറത്തെ ചേച്ചിയുടെ.
ഇതിനോരോത്തിനൊരു പേരുണ്ടറിയാവോ? ഇതുണ്ടോ? ഇത് നോക്ക്, ശംഖ് പുഷ്പ ചിക്കൻ.
ഒരു കാര്യം ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. സൗദിയിലെ ഭക്ഷണങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഫിറോസക്കയ്ക്ക് ഇഷ്ടപ്പെട്ട, അതായത് ഏറ്റവും രുചിയുണ്ടെന്ന് ഫിറോസക്കയ്ക്ക് ഫീൽ ചെയ്തിട്ടുള്ള FOOD ഏതാ?
സത്യം പറഞ്ഞാൽ ഞാനൊരു പ്രവാസിയാണ്. ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ 2007 മുതൽ 2012 വരെ പ്രവാസിയായിരുന്ന ആളാണ്. അപ്പോ ഞാൻ ഈ സൗദിയിൽ ഏകദേശമുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കറങ്ങിയിട്ടുണ്ട്. ഞാൻ വെൽഡറായി ജോലി ചെയ്ത ഒരാളാണ്. എൻ്റെ കമ്പനി വലിയൊരു കമ്പനി ആയിരുന്നു സൗദിയിൽ. അപ്പൊ പല ഭാഗത്തും ഞാൻ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടെ പിന്നീട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവമുണ്ട്. ആ വിഭവത്തിനെ തേടി ഞങ്ങൾ ഇന്ന് രാവിലെ കാറ് നടന്നു എന്നുള്ളതാണ്. അതെന്തറിയോ, എല്ലാവരും കഴിക്കുന്നൊരു സാധനമുണ്ട്, സാൻഡ്വിച്ച്. നമ്മുടെ കൂഫിയിലൊക്കെ കിട്ടുന്നൊരു സാൻഡ്വിച്ച് ഉണ്ടല്ലോ, അത് തേടി ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു സ്ഥലത്ത് പോയതുള്ളതാണ്. അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മളും ശരിക്കും പറഞ്ഞാൽ സൗദി അറേബ്യ എൻ്റെ ഈ നിലനിൽപ്പിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. കാരണം ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. എൻ്റെ ജീവിതത്തിൻ്റെ പുതിയൊരു കാഴ്ച കൂടി ഇവിടെ നിന്നാണ് തുടങ്ങി. എൻ്റെ ജോലിയിൽ കൂടെ ആണെങ്കിലും ഇവിടെ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിലിത് ഇത് ചെയ്തത്. ആളുകൾ എങ്ങനെയാണ്, ആളുകൾ നമ്മളെങ്ങനെ ആളുകൾ ഇഷ്ടപ്പെടും, എങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് ഈ പ്രവാസ ജീവിതമാണ് എന്നെ മനസ്സിലാക്കി തന്നുള്ള. പ്രവാസികൾക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കയ്യടി കൊടുക്കണം.
എല്ലാ മലയാളി പ്രവാസികൾക്കും മലയാളികളല്ലാത്തവർക്കും നല്ലൊരു കൈഡി ഫിറോസിക്കയുടെ ഹൃദയത്തിൽ നിന്ന്. Thank you so much. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിലേക്ക് കടന്നാലോ, പാചകത്തിലേക്ക്?
തീർച്ചയായും, തീർച്ചയായും.
യെസ്.
ആരും പോണ്ട. നമ്മൾക്ക് ഉള്ള ഡിഷ്, ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോണ ഡിഷ് നമ്മൾക്കിവിടെ ലഭിക്കാവുന്നതിൽ ഇച്ചിരി വില കൂടിയ ഒരു സാധനമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ലുലുവിൻ്റെ അടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ LULU നമുക്ക് അറേഞ്ച് ചെയ്ത് തരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു കഷ്ണമാണെങ്കിലും നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പോവാം കേട്ടാ. അപ്പൊ അധികം മസാലകളോ കാര്യങ്ങളോ ഉപയോഗിക്കാതെ അറബികൾ അല്ലെങ്കിൽ വിദേശികളൊക്കെ കഴിക്കുന്ന രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. ഒരുപാട് മസാലകളോ കാര്യങ്ങളോ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ചെറിയൊരു കഷ്ണമാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോവാം. ഇതെന്താണ് സാധനം എന്നുള്ളത് ഞാൻ പറയാമേ. ഇത് തുടങ്ങുമ്പോ അങ്ങനെ പേര് അതെ, ഈ മീറ്റിനൊരു പേരുണ്ട്, ഒരു പ്രത്യേക രീതിയിൽ അറിയപ്പെടുന്ന ഒരു മീറ്റാണ്.
പേര് സർപ്രൈസ് ആണല്ലേ?
അതെ അതെ അതെ.
അത് കഴിച്ചിട്ടേ നിങ്ങൾ പോവാവുള്ളൂ.
അപ്പൊ നമ്മുടെ കൂടെ ഇവിടെ 15 വർഷം പ്രവാസിയായ നമ്മുടെ ലുലുവിന്റെ ഷെഫും കൂടെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. കാരണം
തൊഴിലാസൻ, കണ്ണൂർ, സ്ഥലം കണ്ണൂർ.
കണ്ണൂര് ഞങ്ങളച്ഛൻ അപ്പോഴേ പരിചയപ്പെട്ടു. അപ്പൊ ഞാൻ ഇവരിങ്ങനെ 3 ആളുകൾ ഇവിടെ നിന്ന് ചോദിക്കുമ്പോ ഞാൻ ചിലപ്പോ അങ്ങോട്ട് നോക്കുമ്പോ സാധനം മിസ്സായി പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകണ്ട. അവരോട് ഷെഫും കൂടി ചേരുന്നുണ്ട്. 15 വർഷമായി പ്രവാസിയായി കുക്കായി ജീവിച്ച ഒരാളാണ്, ഷെഫായി ജീവിച്ച ഒരാളാണ്. അതിന് വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് പുള്ളിയെ കണ്ടുമുട്ടിയതിൽ.
ഫിറോസിക്ക ഇവിടെ ലൈവ് കുക്കിംഗ് ആണ് കേട്ടോ. ലൈവ് കുക്കിങ്ങിലാണ് ഫിറോസിക്ക.
അപ്പൊ നമ്മൾ ഈ ബീഫ്, ഹലോ, അപ്പൊ നമ്മൾ ഈ ബീഫ് കുക്ക് ചെയ്യാനായിട്ട് ആകെ 3 ഐറ്റംസ് ആണ് ഉപയോഗിക്കുന്നത്. ഒന്ന് പെപ്പർ, സോൾട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗാർലിക് പൗഡർ. ഇത് 3 ഐറ്റംസ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് പറയില്ല, ഞങ്ങൾ സീക്രട്ടാണ്.
യെസ്, നല്ലൊരു കൈഡി കൊടുത്ത ഫൈനൽ പ്രോഡക്റ്റ് ഇവിടെ ആയിരിക്കുകയാണ്. നമ്മുടെ പാചകശേഷം അവസാനത്തെ ഔട്ട്കം ഇതാണ്. സാർ കാണുമ്പോ തന്നെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഓടി വന്ന് ഒരു കഷ്ണം എടുത്ത് പാചകം ചെയ്ത്
കിട്ടി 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 കിട്ടി.
നമ്മുടെ സ്റ്റേജിന്റെ റൈറ്റ് സൈഡിൽ കാണാം, എല്ലാവരും കൂടി നിൽക്കുകയാണ്.
അടിപൊളി കേട്ടോ.
അങ്ങനെ
ഫിറോസിക്കയുടെ FOOD ടേസ്റ്റ് ചെയ്തൊന്നും വേണ്ട, കൊള്ളാം.
പോവാണ് ഉടൻ തന്നെ.
ഫുള്ള് അടിച്ചു പൊളിച്ച് ഫിറോസിക്കായിട്ട് കുക്ക് ചെയ്ത് കഴിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഫോട്ടോ എടുത്ത്. ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. എല്ലാം ബൈ ബൈ പറഞ്ഞു. Okay, come on.